കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്ന വൈഷ്ണവിന്റെ ചികിത്സ വനംവകുപ്പ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആറളം ഫാമിലെ തൊഴിലാളികൾ വനം വകുപ്പിന്റെ ആർ ആർ ടിയുടെ വാഹനം കീഴ്പള്ളി പാലപ്പുഴ റൂട്ടിൽ വെച്ച് തടഞ്ഞത്. ഒരു മണിക്കൂറോളം തടഞ്ഞ വാഹനം ആറളം പോലീസ് എത്തി ഓടൻതോടിലെ വനം വകുപ്പിന്റെ ഓഫീസിലേക്ക് മാറ്റുകയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റെടുക്കാൻ ആളുണ്ട്. പിന്നെ പിന്നെ നടപടിക്രമങ്ങളെല്ലാം.
തുടർന്ന് ഇവിടെയും പ്രതിഷേധമുണ്ടായി.
ഒരു മനു ഞാൻ ഒരു ഉദാഹരണം പറയുന്ന, ഒരു മനുഷ്യന് സംഭവിച്ചിട്ട് ഒരു വില ഏൽപ്പിക്കുന്നില്ല. ഇത്രയും സമയം നമ്മൾ രാജസാറിനെ പറഞ്ഞു, രാജസാറിനല്ല അതിന്റെ ആള്, ഇവരെ വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞത്. നമ്മൾ നമ്മൾ നമുക്ക് തെറ്റ് സംഭവിച്ചിട്ട് നമ്മൾ തിരുത്താൻ തയ്യാറാ. അല്ല, അങ്ങനല്ല, ഇവരെ വിളിച്ചു പറഞ്ഞ കാരണം എന്നോട് എന്ന് പറഞ്ഞത് നിങ്ങളൊന്നിച്ചുള്ള കുട്ടിയാണ്, നിങ്ങൾ ആക്സിഡന്റ് ആയത് നിങ്ങൾ വിളിച്ചല്ല. നമ്മൾ ഇത് പറയുന്നത് അല്ല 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 രാജസാർ, ഞാൻ അല്ല, അങ്ങനെയല്ല, നമ്മളിത് ഇപ്പൊ ഇവരാ പറഞ്ഞെന്ന് പറഞ്ഞേ.
പോട്ടെ,
നിങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ആക്സിഡന്റ് ആയതാന്ന് നിങ്ങൾ പറഞ്ഞു പോന്ന്.
അതെ, പോട്ടെ, അതെ അതെ,
ആരാ പറഞ്ഞേ? ചോദിച്ചു നോക്ക്, രഞ്ജി പറഞ്ഞു കൊടുക്കടാ. നിങ്ങൾ പറഞ്ഞു അല്ല, എനിക്ക് രായ സാറിനെ ഇപ്പം മൊത്തം ഏറ്റോണ്ട് കാര്യം ഞാനുണ്ടായി.
കഴി അല്ല പോട്ടെ, നിങ്ങള് കഴിഞ്ഞ കാര്യം,
അല്ല അല്ല അങ്ങനല്ല, അത് അതുകൊണ്ട് തന്നെ ഓപ്പണായിട്ട് പറഞ്ഞു. ഇത്രയും പേര് മുമ്പ് നമുക്ക് നിങ്ങൾക്കൊരു വിധിപരമുള്ള രായ സാറേ, നമുക്ക് ആരോടും വെറുപ്പൊന്നുമില്ല.
അതെ, കഴിഞ്ഞ കാര്യം കേട്ടോ. ഇപ്പഴേ
എനിക്ക് ഇവരോടും വെറുപ്പില്ല, ഇവരോടെല്ലാം നമ്മൾ അങ്ങനെ കമ്പനിയല്ല. എന്നെ അത്ര ബഹുമാനിക്കുന്ന മനുഷ്യനാണ്. നിങ്ങളൊക്കെയുള്ള കുട്ടികൾ ചിന്തിച്ചോ അത് നിങ്ങൾ പറയുമ്പോ നമുക്ക് ഇവരോട് തെറ്റുണ്ടെങ്കിൽ നമ്മൾ ആരുടെ മുമ്പിൽ പറയും.
അതെ,
ഇപ്പൊ രായ സാറിനോട് ഞാൻ മൊത്തമൊക്കെ പറയുന്ന ഒരാളാണ്. അല്ല, നമുക്ക് നമ്മൾ മൊത്തമൊക്കെ പറയുന്നത്.
അതാണ് പറയുന്നത്.
ഇവർക്കാർക്കും ഇതിനകത്ത് ഒരു ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല.
അത് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. നിങ്ങളിപ്പോ രാത്രി വരെ ഇവിടെ ഇരുന്ന്, അപ്പൊ ഡി എഫ് വന്നിട്ട് ഈ കാര്യങ്ങൾ തന്നെ നിങ്ങളോട് പറയുന്നത്, മനസ്സിലായോ?
കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സാഹചര്യങ്ങളെല്ലാം നമ്മൾ അവരെ അറിയിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളെ കാര്യം.
നമ്മൾ അതിൻ്റെതായ രീതിയിലെല്ലാം.
പോലീസിന്റെ സാന്നിധ്യത്തിൽ തൊഴിലാളികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സംസാരിക്കുകയും തിങ്കളാഴ്ച വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെത്തി ചർച്ചകൾ നടത്തി പ്രശ്നം പരിഹരിക്കുമെന്ന ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. News bureau, Iritty.